വാർത്തകൾ വിശദമായി. വികസിത കൊടുങ്ങല്ലൂരിന് എൽഡിഎഫ് ഭരണം മാറണമെന്ന് ബിജെപി. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി അരനൂറ്റാണ്ട് കാലമായി ഇടതുപക്ഷമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. തികച്ചും അഴിമതിയിലും ധൂർത്തിലും സ്വജനപക്ഷപാതത്തിലും പിൻവാതിൽ നിയമനങ്ങളിലും പൊറുതിമുട്ടിയ ജനവിരുദ്ധ ഭരണമാണ് ഇടതുപക്ഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നഗരസഭയിലെ ഭൂരിപക്ഷം റോഡുകളും തകർന്ന് കാൽനടയാത്രക്കാർക്ക് പോലും സഞ്ചരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി. കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ പറ്റുന്നില്ല. വെള്ളക്കെട്ട് പ്രശ്നം പരിഹരിക്കുന്നില്ല. ഉപ്പുവെള്ളം കയറി പുഴയോര മേഖലയിലെ ജനങ്ങൾ ദുരിതത്തിലാകുന്നത് നഗരസഭാ ഭരണാധികാരികൾ കാണുന്നില്ല. തെരുവുവിളക്കുകൾ കത്തുന്നില്ല. എസ്സി വിഭാഗത്തിലെ കുട്ടികളുടെ പഠനത്തിന് വേണ്ടി കെട്ടിടം പണിയുന്നതിന് സ്ഥലം വാങ്ങിയിട്ട് 10 വർഷത്തിൽ മേലെയായി. കാട് കയറി തെരുവ് പട്ടികളുടെ ആവാസ കേന്ദ്രമായി. ഉൾനാടൻ മത്സ്യബന്ധന തൊഴിലാളികളെയോ കയറുപിരി തൊഴിലാളികളെയോ അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടി യാതൊന്നും ചെയ്യുന്നില്ല. ബസ് സ്റ്റാൻഡ് കെട്ടിടങ്ങൾ പണിയുകയല്ലാതെ അത് പൂർത്തീകരിച്ച് വിട്ടുകൊടുക്കുന്നില്ല. നഗരത്തിലെ ട്രാഫിക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിർദ്ദേശം വയ്ക്കുന്നില്ല. ശൃംഗപുരം കാവിൽക്കടവ് തോടുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നില്ല. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിയാക്കാൻ നടപടി സ്വീകരിച്ച് ഇപ്പോഴുള്ള ആശുപത്രിയുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നില്ല. 35,000 സ്ക്വയർ ഫീറ്റിൽ 5 നിലകളിലായി പണികഴിപ്പിച്ച ആശുപത്രിയിൽ ഒരു നില മാത്രമേ പ്രവർത്തനമുള്ളൂ. അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. ഏറെ ബുദ്ധിമുട്ടി വരുന്ന രോഗികളെ 65 കിലോമീറ്റർ അകലെയുള്ള തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് തള്ളിവിടുകയാണ്. താലൂക്ക് ആശുപത്രി വളരെ ദുരിതത്തിലാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടി ബിജെപി കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ഏരിയ കമ്മിറ്റികൾ നഗരസഭാ മാർച്ച് നടത്തി. മാർച്ച് വടക്കേനടയിൽ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. തുടർന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും അനുവദിക്കാറില്ല. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ബിജെപി ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ അനാസ്ഥയാണ്, ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ അധികൃതരുടെ വിവേചനപരമായ നിലപാടാണ് ഈ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ ഭരണകർത്താക്കളുടെ ഇടതുപക്ഷത്തിന്റെയും വലതുപക്ഷത്തിന്റെയും നിരുത്തരവാദപരമായ സമീപനത്തിനെതിരാണ് ഈ പ്രതിഷേധം. എന്തൊരു നാണക്കേടാ നോക്ക്. കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിൽ ഒരു ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇല്ല. ഒരു ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇല്ലാത്തത് കൊണ്ട് നിലവിലുള്ള 44 വാർഡുകളിലെ അറ്റകുറ്റപ്പണികൾ ചെയ്യണമെങ്കിൽ, വിളക്ക് കത്തണമെങ്കിൽ, റോഡ് നല്ല രീതിയിൽ റോഡിന്റെ പ്രവർത്തനം നടക്കണമെങ്കിൽ മതിലകം ബ്ലോക്കിലെ എഞ്ചിനീയറുടെ അനുവാദം വേണം. അദ്ദേഹം തീരുമാനിക്കണം. ഇതിനേക്കാൾ നല്ലത് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനോ ഒരു കഷ്ണം കയറിൽ തൂങ്ങിച്ചാവുകയാണ് നല്ലത് എന്ന് പറയാൻ ഭാരതീയ ജനതാ പാർട്ടി ആഗ്രഹിക്കുകയാണ്.
ബിജെപി ഇതിനു മുമ്പ് തന്നെ ഇവിടെ ഇത്തരത്തിലുള്ള ധാരാളം പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ പ്രതിഷേധ പരിപാടികളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മുനിസിപ്പാലിറ്റിയിലെ സദ്ഭരണമാണ്. എന്തുകൊണ്ടാണ് മുനിസിപ്പാലിറ്റി ചെയർമാൻ ഈ രീതിയിലുള്ള സമീപനം സ്വീകരിക്കുന്നത്? KSRTC bus സ്റ്റാൻഡുമായി ബന്ധപ്പെട്ട റോഡുകൾ, ആ റോഡുകൾ ടൈൽസ് ഇട്ടതാണ്. പക്ഷെ ടൈൽസ് ഇട്ട റോഡും പൊളിഞ്ഞുപോയി. ആ റോഡും യാതൊരു തരത്തിലും സഞ്ചാരയോഗ്യമല്ലാതെ കിടക്കുകയാണ്. 42, 43, 44 വാർഡുകളിൽ നടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്നു മാത്രമല്ല, ടെൻഡർ കൊടുക്കാൻ പണം കിട്ടിയിട്ട് ടെൻഡർ എടുക്കാൻ ആളുകളില്ല. ടെൻഡർ എടുക്കാൻ ആളുകളില്ലാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കുമ്പോ 2021-ലെയും 2018-ലെയും പണം വെച്ചുകൊണ്ടാണ് ടെൻഡർ കൊടുക്കാൻ തയ്യാറാവുന്നത്. കാരണം ഈ ടെൻഡറിലൊക്കെ അഴിമതിയുണ്ട്. അഴിമതികളാണ് യാഥാർത്ഥ്യം. 23, 21 വാർഡ് മെമ്പർമാരുമായി നിൽക്കുന്ന ബിജെപി ഈ മുനിസിപ്പാലിറ്റിയിലെ കാവൽ ഭടന്മാരായി നിൽക്കുന്നത് കൊണ്ടാണ് ഈ കള്ളന്മാര് കൂടുതൽ കക്കാത്തത് എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആളുകൾക്ക് കഴിയുന്നില്ല. റോഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ റോഡ് കേരളം മുഴുവൻ തകർന്നു കിടക്കുന്നു. കാരണം എന്താ? മുനിസിപ്പാലിറ്റിയിൽ പണം കിട്ടാണ്ടല്ല, കൊടുക്കാണ്ടല്ല. കേന്ദ്ര ഗവൺമെന്റ് നാളിതുവരെ കൊടുക്കാത്തതിനേക്കാൾ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. നാളിതുവരെ കൊടുത്തത് എന്ന് പറയുന്നത് 2000 തൊട്ട് 2014, വേണ്ട, 2004 തൊട്ട് 2014 വരെയുള്ള 10 വർഷം. ആ 10 വർഷം ഈ കേരളത്തിന് കൊടുത്തതിനേക്കാൾ ഏതാണ്ട് 42% കൂടുതലാണ് നരേന്ദ്രമോദി സർക്കാർ കൊടുത്തത്. റോഡിനു വേണ്ടി, പാലത്തിനു വേണ്ടി, വിളക്ക് കത്തിക്കാൻ വേണ്ടി, സാധാരണക്കാരന്റെ നിത്യനിദാന ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയത്തിനു വേണ്ടി എല്ലാ റോഡും പോക്ക. കോട്ടപ്പുറം റോഡ് പോക്ക, ചന്തപ്പുര റോഡ് പോക്ക, നാരായണമംഗലം റോഡ് പോക്ക. ഇനി പോക്കല്ലാത്ത ഏതെങ്കിലും ഒരു റോഡുണ്ടോ?
മണ്ഡലം പ്രസിഡന്റ് ജിതേഷ് ER, south ജില്ലാ president AR Sreekumar, general secretary KR Unnikrishnan, vice പ്രസിഡന്റുമാരായ KA Suresh, PS Anilkumar, treasurer KR Vidyasagar, area പ്രസിഡന്റുമാരായ അജിത് ബാബു, KS Suresh, Parameswarankutty, ON Jayadevan, കൗൺസിലർമാർ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ TJ Jemi, IS Manoj എന്നിവർ പങ്കെടുത്തു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് സജീവൻ TS നന്ദി പറഞ്ഞു.